സിനിമാ മേഖലയിലെ ലൈംഗികാതിക്രമ പരാതികളിൽ പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഏഴു പേർക്കെതിരെ പരാതി നൽകിയ നടിയുടെ ആലുവയിലെ ഫ്ളാറ്റിലെത്തി S I T സംഘം രാവിലെ മുതൽ മൊഴിയെടുക്കുകയാണ്. അജിത ബീഗവും ജി പൂങ്കുഴലിയും മുതിർന്ന ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് മൊഴിയെടുപ്പ്. അവിടെ നിന്നുള്ള പ്രതികരണത്തിലേക്ക്.
അല്ല, അന്വേഷണം നടത്തുന്നുണ്ടല്ലേ. നമ്മുടെ S I T form ചെയ്തിട്ടുണ്ട്. നമ്മുടെ S I T എല്ലാ അന്വേഷണവും തീർച്ചയായിട്ടും കറക്റ്റ് രീതിയിൽ ചെയ്യും. ഇപ്പോൾ നമ്മുടെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ പരാതി തന്നത് ഈ നടിയാണോ?
അങ്ങനെ ഇപ്പൊ ഈ സിറ്റുവേഷനിൽ അതൊന്നും പറയാൻ പറ്റത്തില്ല. കിട്ടിയിട്ടുള്ള കംപ്ലൈൻസിലെല്ലാം നല്ല രീതിയിൽ ഒരു അന്വേഷണം ഉണ്ടാവും.
നടൻ സിദ്ദിഖിനെതിരെ പരാതി നൽകിയ യുവനടിയുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തുകയാണ്. തിരുവനന്തപുരത്താണ് മൊഴിയെടുപ്പ്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് അർജുൻ മട്ടന്നൂരും തിരുവനന്തപുരത്ത് നിന്ന് ഉമേഷ് ബാലകൃഷ്ണനും നമുക്കൊപ്പം ചേരുന്നു. തത്സമയം ആദ്യം അർജുൻ മട്ടന്നൂരിലേക്ക്. അർജുൻ മട്ടന്നൂർ, good afternoon. രാവിലെ തുടങ്ങിയതാണ് മൊഴിയെടുക്കൽ. വിശദമായി തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയുകയാണോ നടിയോട്?
സുജയ, രാവിലെ പത്ത് മുപ്പതിനാണ് പ്രത്യേക അന്വേഷണ സംഘം ഈ നടിയുടെ ആലുവയിലെ ഫ്ളാറ്റിലെത്തി മൊഴിയെടുപ്പ് ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ മൂന്ന് മണിക്കൂറിലേറെയായി മൊഴിയെടുപ്പ് തുടരുകയാണ്. നാല് പ്രധാന നടന്മാരുൾപ്പെടെ ഏഴു പേർക്കെതിരെയാണ് ഈ നടി പരാതി നൽകിയത്. ഇതിൽ ജയസൂര്യ, നടൻ മുകേഷ്, അതോടൊപ്പം തന്നെ ഇടവേള ബാബു, മണിയൻപിള്ള രാജു എന്നിവർക്കെതിരെയാണ് പരാതി നൽകിയത്. അതോടൊപ്പം തന്നെ പ്രൊഡക്ഷൻ കൺട്രോളറായ നോബിൾ വിച്ചു എന്നിവരുൾപ്പെടെ മൂന്ന് പേർക്കെതിരെ, ഒരു കോൺഗ്രസ് നേതാവ് കൂടിയായ ചന്ദ്രശേഖർ ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയിലൊക്കെ തന്നെ ഇതുവരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ നടി ഇത്തരത്തിൽ പരാതി നൽകിയത്. ഇന്ന് മൊഴി രേഖപ്പെടുത്തിയ ശേഷം എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്ന അടക്കമുള്ള നടപടിയിലേക്ക് കടക്കുമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും പ്രധാനപ്പെട്ട ആരോപണം ഇതിൽ രണ്ടായിരത്തി എട്ട് മുതൽ തന്നെ ഇവർക്ക് ഇത്തരത്തിൽ ലൈംഗിക അതിക്രമം നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി എട്ടിൽ ഇത്തരത്തിൽ ജയസൂര്യയുടെ ഭാഗത്ത് നിന്ന് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ഇത്തരത്തിൽ ലൈംഗിക അതിക്രമം നേരിട്ടു. മാത്രവുമല്ല, അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നോടുകൂടി മുകേഷ്, അതോടൊപ്പം തന്നെ ഇടവേള ബാബു തുടങ്ങിയവരിൽ നിന്നും ലൈംഗിക അതിക്രമം നേരിട്ടു. മണിയൻപിള്ള രാജുവിൽ നിന്നും മറ്റൊരു ലൊക്കേഷനിൽ വെച്ച് കാറിൽ സഞ്ചരിക്കവേ ലൈംഗിക അതിക്രമം നേരിട്ടു എന്നുള്ളതാണ് പരാതി. ഈ നടന്മാരൊക്കെ തന്നെ ഈ ആരോപണം നിഷേധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരം ഇത്തരത്തിൽ രണ്ടായിരത്തി ഒൻപതിൽ ഈ നടി തന്നെ സമീപിച്ചിരുന്നു. ഇത്തരത്തിൽ അവസരങ്ങൾ ഉണ്ടാകുമോ എന്ന തരത്തിൽ സമീപിച്ചിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പണം ആവശ്യപ്പെട്ടും ഇവർ തന്നെ സമീപിച്ചിരുന്നു എന്നാണ് മുകേഷിന്റെ വാദം. അതോടൊപ്പം തന്നെ ബ്ലാക്ക് മെയിലിംഗ് ആണ് തനിക്കെതിരെ നടക്കുന്നത് എന്നും മുകേഷ് ആരോപിച്ചിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള വിശദമായ മൊഴിയെടുപ്പ് തന്നെയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇപ്പോൾ ഈ രണ്ട് വനിതാ I P S ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വിശദമായ മൊഴി രേഖപ്പെടുത്തുകയാണ്. അല്പസമയത്തിനകം തന്നെ മൊഴി രേഖപ്പെടുത്തി അന്വേഷണ സംഘം പുറത്തേക്ക് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുജയ.
ഓക്കെ അർജുൻ, അപ്പോൾ വീണ്ടും നമുക്ക് പ്രതികരണത്തിലേക്ക് പോകാം. പ്രത്യേക സംഘം നടിയുടെ മൊഴിയെടുത്തു. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് മൊഴിയെടുക്കൽ നടക്കുന്ന ഇടത്താണുള്ളത്. ഉമേഷ്, സിദ്ദിഖിനെതിരായ പരാതിയുടെ സ്വഭാവം ഗൗരവ സ്വഭാവമുള്ളതാണ്. ബലാത്സംഗമാണ് ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങളിലൊന്ന്. മൊഴിയെടുപ്പ് ഇപ്പോഴും തുടരുകയാണ്.
മൊഴിയെടുപ്പ് ഇപ്പോഴും തുടരുകയാണ്. തിരുവനന്തപുരത്ത് രണ്ട് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗമായി തന്നെ മ്യൂസിയം വനിതാ എസ് ഐയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ മൊഴിയെടുക്കുന്നത്. വഞ്ചിയൂരുള്ള സഖി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ തന്നെ വുമൺ സെന്ററിലാണ് ഇപ്പോൾ മൊഴിയെടുക്കൽ പുരോഗമിക്കുന്നത്. രണ്ട് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും വിശദമായി തന്നെ മൊഴി രേഖപ്പെടുത്തുന്നു എന്ന് മനസ്സിലാക്കാം. നിലവിൽ ഇന്ന് രാവിലെയാണ് എഫ് I R register ചെയ്തത്. എഫ് I R register ചെയ്ത് വളരെ വേഗത്തിൽ തന്നെ തുടർ നടപടികൾ പോലീസ് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. എന്തായാലും യുവതിയുടെ യുവനടിയുടെ വീട്ടിലെത്തി മൊഴിയെടുക്കാം എന്ന തയ്യാറെടുപ്പിലായിരുന്നു ആദ്യം പോലീസ്.
ഓക്കെ, നമുക്കൊന്ന് ആലുവയിലേക്ക് പോകണം. ആലുവയിലെ മൊഴിയെടുപ്പ് കഴിഞ്ഞുള്ള പ്രതികരണം.
രാജേട്ടാ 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 ഇതിനൊന്ന് മാറ്റി കൊടുക്കണം. മാഡം എന്താ മാഡം മൊഴിയെടുപ്പ് എന്തായി മാഡം?
ഓക്കെ, നമ്മൾ ഇന്ന് ഇവിടെ ഒരു മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരു വിക്ടിമിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും നമുക്ക് കിട്ടിയിട്ടുള്ള കംപ്ലൈന്റ്സിന്റെ അടിസ്ഥാനത്തിൽ മൊഴി രേഖപ്പെടുത്തി അതിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ആക്ഷൻ ഉണ്ടാവും. അപ്പൊ ഇത് അടുത്ത ആക്ഷൻ ഈ മൊഴിയുടെ ബേസിസിലായിരിക്കും ഉണ്ടാവേണ്ടത്.
മാഡം ഏഴ് പരാതിയല്ലോ.
അപ്പൊ അങ്ങനെ എണ്ണമൊന്നുമല്ല, എല്ലാം എസ് ഐ ടിയുടെ പരിഗണനയിലാണ്. ഇതിനുവേണ്ടി സ്പെഷ്യലായിട്ട് S I T form ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ എസ് ഐ ടിയുടെ പരിഗണനയിലാണ് എല്ലാ കംപ്ലൈൻസും വരുന്നത്. അത് അന്വേഷിച്ച് അത് അനുസരിച്ചിട്ടുള്ള ലീഗൽ ആക്ഷൻ എല്ലാ ആസ്പെക്ട്സും തറവായിട്ട് നോക്കിയിട്ട് അതനുസരിച്ചുള്ള
അതായത്
സ്വാഭാവികമായിട്ടും ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. അപ്പോൾ അതിന്
അതാണ് നമ്മൾ എൻക്വയറി ചെയ്താണ് ആക്ഷൻ എടുക്കുന്നത്.
മാഡം ഏതായത് സ്റ്റേഷനുകളിലായിരിക്കോ പരാതി?
അല്ല, രജിസ്ട്രേഷൻ അതായത് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ചെയ്തിട്ട് അതനുസരിച്ച് പിന്നീട് നമുക്ക് എസ് ഐ ടിക്ക് ഇൻവെസ്റ്റിഗേഷൻ ഹാൻഡ് over ചെയ്യുന്നത് എസ് ഐ ടിക്കായിരിക്കും.
മാഡം ഇത് ഏതൊക്കെ ഏതൊക്കെ പോലീസ് സ്റ്റേഷനുകളെ സംബന്ധിച്ച് പരാതികൾ ലഭിച്ചിട്ടുണ്ട് madam?
എസ് ഐ ടി ആണ് ചെയ്യുന്നത്. ഇത് മതി. ഇത് ഇത് thank you thank you thank you.
madam ഏതൊക്കെ പോലീസ് സ്റ്റേഷനുകളെ സംബന്ധിച്ച് പരാതികൾ ലഭിച്ചിട്ടുണ്ട് മാഡം?
ഓക്കെ, ഇപ്പൊ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ടീം റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Thank you thank you.
Madam എന്താണ് മാഡം?
പറഞ്ഞല്ലേ, ഞാൻ പിന്നെ പറയണ കാര്യമില്ലല്ലോ.
മാഡം ഏതൊക്കെ പോലീസ് സ്റ്റേഷനുകളാണ് മാഡം?
ആലുവയിൽ മുകേഷിനെതിരെ പരാതി നൽകിയ നടിയുടെ മൊഴിയെടുക്കൽ പൂർത്തിയായ ശേഷമുള്ള എസ് ഐ ടിയുടെ പ്രതികരണമാണ് ഇപ്പോൾ കണ്ടത്. മൊഴിയെടുക്കുന്നു, തെളിവുകൾ പരിശോധിക്കുന്നു, സാക്ഷികളുണ്ടെങ്കിൽ സാക്ഷികളുടെ മൊഴികൾ എടുക്കുന്നു, അതിനുശേഷം കൂടുതൽ നടപടികളിലേക്ക് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിനുള്ള നിർദ്ദേശം. വളരെ വേഗത്തിൽ തന്നെ അന്വേഷണം പൂർത്തിയാക്കാൻ ഈ പരസ്യ വെളിപ്പെടുത്തൽ നടത്തിയ
സ്റ്റേഷനുകളാണ് മാഡം ഇപ്പോൾ പരാതി?
എടോ വണ്ടി എടുക്കണം.
എല്ലാവരിൽ നിന്നും തെളിവെടുക്കുക എന്നുള്ളതാണ് ഡി ജി പി പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം.
നമ്മൾ മൊഴി എടുത്ത് വരുന്നേ ഉള്ളൂ, തീർന്നില്ല, എടുത്തുകൊണ്ടിരിക്കുകയാണ്.
വനിതാ ഉദ്യോഗസ്ഥർ തന്നെയാണ്.
പ്രത്യേക ടീം മേലെ എടുക്കുന്നുണ്ട്.
ഇന്ന് തന്നെ എഫ് I R register ചെയ്യാൻ സാധ്യത ഉണ്ടാവുമോ?
മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും, പരിശോധിച്ചിട്ടേ ചെയ്യുള്ളൂ. അല്ല, മൊഴി പരിശോധിച്ചിട്ടേ ചെയ്യുള്ളൂ.
മാഡം ഇപ്പൊ പോയിട്ട് വീണ്ടും വരും.
വരും.
വനിതാ ഉദ്യോഗസ്ഥരുടെ കീഴിൽ തന്നെയാണ് അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുന്നത്. അന്വേഷണം നടത്തിയ ശേഷം കോടതിയിലേക്ക് വളരെ വേഗം റിപ്പോർട്ട് നൽകുക എന്നുള്ളതാണ് സംഘത്തിന് നൽകിയിരിക്കുന്ന ഡി ജി പി നൽകിയിരിക്കുന്ന നിർദ്ദേശം.